നമസ്കാരം. കേരളത്തിൽ ഇന്നെല്ലാവരും ഒരേ വികാരത്തോടു കൂടി ഒരു കടലിളക്കത്തിലാണ് നമ്മുടെ കേരളക്കാരുടെ മനസ്സ് നമുക്കറിയാം. നഗരത്തിലെ തിരുവനന്തപുരം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ജനം, അതായത് മരണവാർത്തയെ അറിഞ്ഞ് മണിക്കൂറുകൾക്കകം തിരുവനന്തപുരം നഗരം ഉൾപ്പെടെ ഒരു ജനസാഗരമായി മാറുകയായിരുന്നു. അതിനിടയിലൂടെ വളരെ പാടുപെട്ടിട്ടാണ് വി എസ് എന്ന വി എസ് അച്യുതാനന്ദൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയുടെ, പ്രതിപക്ഷ നേതാവിൻ്റെ, ശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആ ആംബുലൻസ് എ കെ ജി സെന്ററിലേക്ക് എത്തുന്നത്. ഒരുപാട് ജനങ്ങളാണ്, ഒരുപാടെന്ന് പറഞ്ഞാൽ എണ്ണി തീർക്കാൻ കഴിയുന്നതിനപ്പുറം. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ജനനായകന് ലഭിക്കുന്ന ഏറ്റവും വലിയ വില, ഒരു ജനനായകന് ജനം കൽപ്പിച്ചു നൽകുന്ന ഒരു അധികാരം. അത് തന്നെയാണ് ഹൃദയത്തിൽ, ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രത്തോളമാണ് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന വി എസ് എന്ന വിപ്ലവ സൂര്യന്റെ സ്ഥാനമെന്ന് മനസ്സിലാക്കി തരുന്നതായിരുന്നു ആണ് ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ എമ്പാടും വിന്യസിച്ചിരിക്കുന്ന ആ ജനസാഗരം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അത്രത്തോളം ശക്തനായിരുന്നു വി എസ് അച്യുതാനന്ദൻ, അത്രയ്ക്ക് ജനകീയനായിരുന്നു വി എസ്. അതോടൊപ്പം കഷ്ടപ്പെടുന്നവരുടെയും പട്ടിണിപ്പാവങ്ങളുടെയും സാധാരണക്കാരുടെയും എല്ലാം ഉറ്റ തോഴനായിരുന്നു വി എസ്. അവരെ മുന്നിൽ നിന്ന് നയിച്ച ഒരു നേതാവായിരുന്നു വി എസ്. വി എസ് എന്ന് പറയുന്ന ഒരാളെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയില്ല. ജീവിതമാകുന്ന ഒരു വലിയ സമരമുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ജനിച്ച് പത്താം മാസം മുതൽ തുടങ്ങുന്നു ജീവിതത്തോടുള്ള അദ്ദേഹത്തിൻ്റെ വെല്ലുവിളികളുമൊക്കെ. കാരണം അദ്ദേഹം ചെയ്ത സമരങ്ങളെല്ലാം ജീവിതത്തോടുകൂടി അദ്ദേഹം ജീവിതത്തിനോടുകൂടി അദ്ദേഹത്തിന് സമരം ചെയ്യേണ്ടി വന്നു. ഒരിക്കലൊരു റിപ്പോർട്ടർ ചോദിച്ചു, എന്താണ് അങ്ങേക്ക് ഈ പറയുന്ന പോലെ ദൈവവിശ്വാസം ഇല്ലാതായി പോയതെന്ന് പറഞ്ഞ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കഥയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നത്. വസൂരി ബാധിതയായ അമ്മയെ ദൂരെ ഒരു ചെറിയ ചാപ്പ് ഒരു ചെറിയ വീടിനുള്ളിൽ കിടത്തിയിരിക്കുന്നു. അവിടെ നിന്നുകൊണ്ട് ദൂരെ നിന്നുകൊണ്ട് അമ്മയെ കാണണമെന്ന് പറയുമ്പോൾ അച്ഛൻ്റെ കൈ പിടിച്ച് ദൂരെ ആ മാടത്തിലുള്ള അമ്മയെ അമ്മ അവിടെയുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഒരുപക്ഷെ അമ്മ ഞങ്ങളെ കണ്ടിരിക്കാം എന്ന് പറയുന്നു. ജീവിതം തന്നെ ഒരു സമരമായിരുന്നു. ആ ജീവിതത്തിൽ അച്ഛനും നഷ്ടപ്പെട്ടു, അമ്മയും നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ഒടുവിൽ വെറും ഏഴാം ക്ലാസ്സിൽ മാത്രം വിദ്യാഭ്യാസം അവസാനിപ്പിച്ചിട്ട് ജ്യേഷ്ഠനോടൊപ്പം തുണിക്കടയിലേക്ക് പോയ ഒരു വി എസ് അച്യുതാനന്ദൻ. അവിടെ മുതലാണ് വി എസിന്റെ ശരിക്കുമുള്ള ജീവിതത്തിലുള്ള സമരം അദ്ദേഹം ആരംഭിക്കുന്നത്. ജീവിതത്തിലൊരു സമരം സമരമുണ്ടായിരുന്നു. സവർണർ മാത്രം പഠിക്കുന്ന സ്കൂളിൽ പോയിരിക്കുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിനെ സവർണ കുട്ടികൾ ആക്രമിക്കുന്ന പതിവുണ്ടായിരുന്നു. അദ്ദേഹം അവർണനായിരുന്നല്ലോ. അപ്പോൾ അന്ന് തുടങ്ങി അദ്ദേഹത്തിന്റെ പടപൊരുതലുകൾ, അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതം. ഒടുവിൽ അച്ഛൻ കൊടുത്ത ഒരു ചങ്ങലയുമായി പോയി ഇനി നീ തിരിച്ചടിക്കണം, നിന്നെ ഉപദ്രവിക്കുന്നവരെ തിരിച്ചടിക്കണമെന്ന് പറയുന്നിടത്ത് നിന്നാണ് വി എസ് എന്ന് പറയുന്ന സമരനായകൻ ഉയർത്തെഴുന്നേറ്റ് വരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അത് അതുകൊണ്ടാണ് പറയുന്നത് ഒരു നൂറ്റാണ്ടിന്റെ സമര ജീവിതം എന്ന് വി എസ് അച്യുതാനന്ദനെ അനുസ്മരിക്കും അനുസ്മരിക്കുമ്പോൾ നമ്മൾ പറയുന്നതിന് കാരണം അത് തന്നെയാണ്. അതായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ഇനിയും കാലം എത്ര കഴിഞ്ഞാലും എത്ര പകലിരവുകൾ മാറി മാറി വന്നാലും എത്ര നൂറ്റാണ്ടുകൾ കടന്നു പോയാലും വി എസ് കുറിച്ചിട്ട അല്ലെങ്കിൽ വി എസ് നയിച്ചിട്ട് പോയ, വി എസ് തെളിച്ചിട്ടിട്ട് പോയ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാകും ഈ നാട്ടിലെ കേരളത്തിലെ സഖാക്കന്മാർ. വി എസിനെ നെഞ്ചോട് ചേർക്കുന്ന ഈ ഈ പ്രസ്ഥാനത്തെ ഇടതുപക്ഷം എന്ന് പറയുന്ന അല്ല എന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന സി പി എം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന എല്ലാവരും വി എസ് നയിച്ചിട്ട ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്നുണ്ടാകും. അത് വി എസ് എന്ന ആ രക്തതാരകം അത് കാണുകയും ചെയ്യും എന്ന് നമ്മൾ ആശ്വസിക്കുന്നു, അല്ലെങ്കിൽ വിശ്വസിക്കുന്നു, അടിയുറച്ച് വിശ്വസിക്കുന്നു. കാരണം വി എസിനെ നഷ്ടപ്പെടുമ്പോൾ, വി എസ് പടിയിറങ്ങി പോ പടിയിറങ്ങി പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളെ മുന്നിൽ നിന്ന് നയിച്ച, നമ്മൾക്ക് വഴികാട്ടിയായും നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഒരു കാരണവരായ വി എസ് അച്യുതാനന്ദൻ എന്ന സഖാവ് തന്നെയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അവിടെ ചിലർക്കൊന്നും സഖാവിനെ അത്രയ്ക്കങ്ങോട്ട് പിടിച്ചിട്ടില്ല വി എസിനെ. ഈ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റില് അനൂപ് സർ എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റസ് ആണ് അദ്ദേഹം നമുക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ആറ്റിങ്ങൽ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ അധ്യാപകനായ അനൂപ് ഒൻപതാം തീയതി ഇവിടെ പണിമുടക്ക് നടത്തിയപ്പോൾ പാൻറ്റുരിഞ്ഞ് കാണിച്ചതിന് ശേഷം എന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിൽ കേസ് കൊടുത്ത അനൂപ് അധ്യാപകൻ, അയാളുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: പട്ടികൾ ചത്താൽ ഞാൻ സ്റ്റാറ്റസ് ഇടാറില്ല, എന്നിട്ട് തീയുടെ സ്മൈലികളും. നാണമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. കാരണം നിങ്ങളൊക്കെ എങ്ങനെ അധ്യാപകരായി എന്നാണ് മനസ്സിലാവാത്തത്. എങ്ങനെ അധ്യാപകരായി? ഇന്ത്യ കേരളത്തിൽ ഒരുപക്ഷെ ഇത് പറയുന്നത് ചിലപ്പോ എങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ തന്നെയും ഈ പറയുന്ന വി എസ് ആദ്യ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സമയത്ത്, ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്ന കാലഘട്ടത്തിൽ ഈ അനൂപ് എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഈ ലോകം. ആദ്യമായി സമരഭൂമിയിലേക്ക് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരാൾ ചെങ്കൊടിയുമേന്തി ഇറങ്ങുന്ന സമയത്ത് അനൂപിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഈ അധ്യാപകനെ കുറിച്ച്. ഈ അധ്യാപകന്റെ വാട്സാപ്പിലെ സ്റ്റാറ്റസ് കാണുന്ന വിദ്യാർത്ഥികൾ എത്ര പേരുണ്ടാവും എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ കുട്ടികളിലേക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ ഈ അനൂപ് കൊടുക്കുന്ന സന്ദേശം എന്താണ്? അതിലെ അധ്യാപകനെന്ന് വിളിക്കാൻ പോലും തോന്നുന്നില്ല അക്ഷരാർത്ഥത്തിൽ. ഓരോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുന്ന, നല്ലത് പറഞ്ഞു കൊടുക്കുന്ന, ഉപദേശിച്ചു കൊടുക്കുന്ന, അവരെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒരു വഴികാട്ടിയാണ് അധ്യാപകൻ എന്നാണ് പൊതുവെ അധ്യാപകരെ കുറിച്ച് നമ്മൾ പറഞ്ഞു പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ അധ്യാപകനിൽ നിന്നും ബഹുദൂരം പിന്നിൽ ഏതോ ഒരു ചാണകക്കുഴിയിൽ ആണ്ടുപോയ ഒരാളാണ് ഈ അനൂപ് എന്ന് പറയുന്ന ആറ്റിങ്ങൽ ഹൈസ്കൂളിലെ അധ്യാപകൻ. വെറും ഇങ്ങനെ ദുഷ്ടലാക്കോടുകൂടി, അതായത് നമുക്കറിയാം കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും ഇന്ന് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരൊറ്റ പേര് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. അത്രത്തോളമാണ് വി എസ് എന്ന് പറയുന്ന ആ സമര സഖാവ് നമ്മുടെ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്.
ഇവിടുത്തെ ഓരോ ജനങ്ങൾക്ക് വി എസ് എന്ന് പറയുന്ന രണ്ടക്ഷരത്തിൽ നിന്ന് ഒരു നൂറ്റാണ്ടിലേക്കുള്ള ചരിത്രമാണ് എഴുതിയെടുക്കാൻ കഴിയുന്നത്. ആ സമയത്താണ് ഒരു അധ്യാപകൻ, അദ്ദേഹത്തിന്റെ അനൂപ് എന്ന് പറയുന്ന ആറ്റിങ്ങൽ ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകൻ തൻ്റെ വാട്സാപ്പിൽ ഇങ്ങനെ ഒരു പോസ്റ്റ്, ഒരു പട്ടി ചത്താൽ ഞാൻ പോസ്റ്റ് ഇടില്ല, ഞാൻ സ്റ്റാറ്റസ് ഇടില്ല. താൻ എന്തിന് സ്റ്റാറ്റസ് ഇടണമെന്നേ? പണ്ട് നിങ്ങളെയൊക്കെ കുറിച്ച് പണ്ട് വി എസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗോ പശു നിങ്ങളുടെ അമ്മയാണെങ്കിൽ കാള നിങ്ങളുടെ അച്ഛനാണോ എന്ന്. അപ്പോൾ താങ്കൾ കാള ചാവുമ്പോൾ മാത്രം സ്റ്റാറ്റസ് ഇട്ടാൽ മതി. വി എസിന്റെ വി എസിന്റെ ആ മറുപടി നിങ്ങൾക്കുള്ള, അതായത് ഈ പറയുന്ന വി എസിനെ തള്ളിപ്പറയുന്ന വെറും ചാണകക്കുഴിയുടെ പോലും ഒരു ഒരു വൃത്തിയില്ലാത്ത മനസ്സോടുകൂടിയ ഇത്തരം അധ്യാപകരെ ഞങ്ങളാരും അധ്യാപകരെന്ന് വിളിക്കില്ല. ഈ ഇവർക്കെതിരെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള വിഷം വമിപ്പിക്കുന്ന ഈ ജന്തുക്കളെ ഈ പറയുന്ന സർക്കാർ സർവീസിൽ വെച്ചോണ്ടിരിക്കരുത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ പറയുന്ന വി എസ് എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രിയോട്, പ്രതിപക്ഷ നേതാവിനോട്, ഈ നാട്ടിൽ സമരത്തിലെ സമരങ്ങൾ നയിച്ച ഒരു വലിയ കമ്മ്യൂണിസ്റ്റിനോട് ചെയ്യുന്ന അനാദരവാണ്. വലിയ കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് അദ്ദേഹം. വി എസ് ഏറെക്കാലം അദ്ദേഹത്തിന്റെ അനാരോഗ്യം കാരണം മാറി നിന്നുവെങ്കിൽ തന്നെയും അത്രയും കാലം അദ്ദേഹം ഇവിടെ കേരളത്തിന്റെ മണ്ഡലത്തിലുണ്ടായിരുന്നു. എൺപത്തി അഞ്ചാം വയസ്സിൽ മതികെട്ടാൻ മല കയറിപ്പോയ അദ്ദേഹത്തിനോടൊപ്പം ഓടിക്കയറിയവർക്ക് പോലും ശ്വാസോടസം ഉണ്ടായപ്പോഴും അത്ര ആരോഗ്യവാനായി ഊർജ്ജസ്വലനായി മതികെട്ടാൻ മലയിലേക്ക് കയറിയ ഒരു നേതാവുണ്ടെങ്കിൽ അത് വി എസ് അച്യുതാനന്ദൻ തന്നെയായിരിക്കും. അത്രയ്ക്ക് ശക്തനായിരുന്നു വി എസ് അച്യുതാനന്ദൻ. പുന്നപ്ര വയലാർ സമരം നടക്കുന്ന സമയത്ത് പൂഞ്ഞാറിൽ നിന്നും അദ്ദേഹത്തെ പോലീസ് പിടിച്ചോണ്ട് പോയി തല്ലിച്ചതച്ച് കാലിലൂടെ ബയണറ്റ് തുളച്ചു കയറിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാലിലൂടെ കാലിലൂടെ ചോര ഇങ്ങനെ വാർന്നൊഴുകി ആ ലോക്കപ്പ് മുറി മുഴുവൻ ചോര തളം കെട്ടി കിടക്കുന്ന ഒരു സാഹചര്യം. അവിടെ നിന്ന് മരണ മൃതപ്രായനായി അല്ലെങ്കിൽ മരിച്ചു എന്ന് തന്നെ കരുതിയിട്ട് പോലീസ് ജീപ്പിന്റെ സീറ്റിനടിയിലേക്ക് ചവിട്ടിക്കൂട്ടി തള്ളിക്കയറ്റിയിട്ട് ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരു വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നേതാവുണ്ട്. അതൊക്കെയാണ് ജനങ്ങളുടെ മനസ്സിലുള്ള വി എസ്. അല്ല നിങ്ങളെ പോലുള്ള ഈ അനൂപ് എന്ന് പറയുന്ന വിഷം വമിപ്പിക്കുന്ന ഇത്തരം ജന്തുക്കളുടെ ഉള്ളിലിരിക്കുന്ന ചില ബിംബങ്ങളല്ല വി എസ് അച്യുതാനന്ദൻ. അതിനൊക്കെ അപ്പുറത്തേക്ക് അനൂപ് എന്ന് പറയുന്ന ഈ അധ്യാപകന് ചിന്തിക്കാൻ കഴിയുന്നതിനൊക്കെ ഒരുപാട് ഒരുപാട് അപ്പുറത്തേക്കാണ് വി എസ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ സ്ഥാനം, സഖാവിന്റെ സ്ഥാനം. അത് തിരിച്ചറിയണം. അത് തിരിച്ചറിയാൻ വെറും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, മനുഷ്യനായി ജനിക്കണം. മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാര്യം മനസ്സിനുള്ളിൽ എവിടെയെങ്കിലും ഒരു കോണിൽ കൊണ്ടു നടക്കണം. തലച്ചോറിൽ തലച്ചോറിന് പകരം ചാണകം പേറിക്കൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. അതിന്റെ ദുരവസ്ഥയാണ് ഈ പാവപ്പെട്ട ആറ്റിങ്ങൽ ബോയ്സ് ഹൈസ്കൂളിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന അനുഭവിക്കേണ്ടി വരുന്നത്. അവർ നേരിടേണ്ടി വരുന്നത് നിങ്ങളെപ്പോലുള്ള അധ്യാപകന്മാർ ക്ലാസ്സുകൾ നയിച്ചു എന്നുള്ള പാപഭാരവും പേറിയായിരിക്കും ഇനിയത്തെ തലമുറ ഈ സ്കൂളുകളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്.
ആ പാപഭാരം അവരുടെ തലയിലുണ്ടാകുന്നേ. ആ പാപഭാരം അവർ ചുമക്കേണ്ടി വരും. നിങ്ങളെപ്പോലുള്ള അധ്യാപകരാണ് അവരെ പഠിപ്പിക്കുന്നതെങ്കിൽ ഇത്രത്തോളം പാപം ചെയ്ത കുട്ടികളായിരിക്കും ഈ പറയുന്ന ആറ്റിങ്ങൽ സ്കൂളിൽ ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങളാരും ഈ പറയുന്ന അധ്യാപനം എന്ന് പറയുന്ന ഒരു മഹത്തായ പ്രവൃത്തിയുണ്ട്, മഹത്തായ കർമ്മമാണ് അധ്യാപനം, അല്ല വെറുമൊരു ജോലിയല്ല. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മഹത്തായ കർമ്മം. ആ കർമ്മം ചെയ്യാൻ നിങ്ങൾ യോഗ്യനല്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു പോസ്റ്റ് വരുന്നത്. പിന്നെ നിങ്ങളെ പച്ചയ്ക്ക് മറ്റൊരു വിവരത്തിലേക്ക് പോകാൻ അല്ലെങ്കിൽ അങ്ങനെ പറയാനൊന്നും നമുക്ക് മനസ്സനുവദിക്കുന്നില്ല. കാര്യം നിങ്ങളുടെ സംസ്കാരമല്ല നമ്മളുടേത്, അതുകൊണ്ട് മാത്രം പറയുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണോ ഒരു അധ്യാപകർ ഒരു ഒരു ഉത്തരവാദിത്വമുള്ള, ഒരു സാമൂഹ്യ ബോധമുള്ള, കുട്ടികളോട് ധാർമ്മികതയുള്ള ഒരു അധ്യാപകൻ ഒരു ഒരു വാട്സാപ്പിൽ പോസ്റ്റ് ചെയ്യേണ്ടത്? മോശം. ഇതിനെയൊക്കെ മോശമെന്ന് പറഞ്ഞാൽ പറ്റില്ല. അതിന് ആ മോശമെന്ന് പറയുന്ന വാക്ക് പോലും അതിനൊരു പക്ഷേ അപമാനമുണ്ടാകുന്നതാണ് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി. നിങ്ങൾ പറഞ്ഞില്ലേ പട്ടി ചത്താൽ പോലും, പക്ഷെ നിങ്ങളെ അങ്ങനെ വിളിക്കാൻ പോലും കഴിയില്ല. കാരണം ആ നായ്ക്കും ഉണ്ട് അതിൻ്റെതായ ഒരു മഹത്വം. അപ്പൊ അതിന്റെ മഹത്വം പോലും കളയാൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ പഠിച്ചത് പാടുക. നിങ്ങൾക്ക് ഈ പറയുന്ന ഒരുപക്ഷെ വി ശിവൻകുട്ടി അടക്കമുള്ള നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും അടങ്ങുന്നവരുണ്ട്. ഒരു വലിയ, അല്ലെങ്കിൽ ഈ പറയുന്ന വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന മഹാരഥൻ, ആ സമര സമര നേതാവ് നയിച്ച വഴികളിലൂടെ സഞ്ചരിച്ച നിരവധി ആളുകളുണ്ട്. വേറൊരു കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ സഖാക്കന്മാർക്ക്, ഈ ഇടതുപക്ഷത്തിലുള്ള മാർക്സിസ്റ്റുകാർക്ക് ഇപ്പൊ ഇദ്ദേഹത്തെ ഈ ഒരു പേരിലൊക്കെ വിശേഷിപ്പിക്കുന്ന കേട്ടാലുണ്ടല്ലോ, നിങ്ങൾ വീട്ടിൽ കിടന്ന് ഉറങ്ങില്ല. അത് നിങ്ങളെ ആക്രമിച്ചു കളയുന്നൊന്നുമല്ല, നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്ന ചില ദുരന്തങ്ങളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നത്. കാരണം അത്രത്തോളം നിങ്ങളുടെ ആ ഒരു വാക്കുകൾ വളരെ മോശമായി പോയി. കാരണം നിങ്ങൾ പട്ടി ചാവുമ്പോഴോ അല്ലെങ്കിലോ പശു ചാവുമ്പോഴോ കാള ചാവുമ്പോഴോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ചാവുമ്പോഴോ നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടോളൂ. പക്ഷേ ആ സ്റ്റാറ്റസിനെ കുറിച്ച് ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് അങ്ങേ അറ്റത്തെ മോശമായി പോയി എന്ന് തന്നെ മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതിപ്പോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരാളായതുകൊണ്ട് വി എസ് അച്യുതാനന്ദനായി പോയത് കൊണ്ട് പറയുന്നതൊന്നുമല്ല. ഉമ്മൻചാണ്ടി ആണെങ്കിലോ ഇനി അതല്ല മറ്റേത് നേതാവാണെങ്കിലോ ഇങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം അവരൊക്കെ നമ്മുടെ മുന്നിൽ നിന്ന് നമ്മൾ കാണുന്ന ഈ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടല്ലോ, രാഷ്ട്രീയ നേതാക്കൾ, ഏറെ പ്രായം ചെന്ന രാഷ്ട്രീയ നേതാക്കൾ, അവർക്കൊരു രാഷ്ട്രീയ മാന്യതയുണ്ടായിരുന്നു. നല്ല ഒരു രാഷ്ട്രീയ മാന്യതയുള്ള വ്യക്തിത്വമുള്ളവർ ആണ് ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കൾ. പണ്ട് എ കെ ആന്റണിയുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. അതായത് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ്, വർഷങ്ങൾക്ക് മുൻപ്, അന്ന് ഇ കെ നായനാരും ഒക്കെ ഉണ്ട്, എം വി ആർ വന്നിട്ട് ഇ കെ നായനാരോട് പറഞ്ഞു, നമുക്ക് എ കെ ജി എന്ന് പറയുന്ന മനുഷ്യന്റെ നമ്മുടെ സഖാവിന്റെ സ്മരണകൾ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി നമുക്കൊരു സ്മാരക മന്ദിരം വേണം, അതിന് കുറച്ച് സ്ഥലം വേണ്ടി വരും എന്ന് പറഞ്ഞു.
അപ്പോ ഈ കാര്യം ഇ കെ നായനാരോട് ഇദ്ദേഹം വന്നിട്ട് പറയുന്നു, എം വി ആർ വന്നിട്ട് പറയുന്നു, ഇങ്ങനെ സഖാവേ ഒരു കാര്യമുണ്ട്. അപ്പം ഈ എം ഇ കെ നായനാർ സ്വസിദ്ധമായ ശൈലിയിൽ പറഞ്ഞു, ഓനോടൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ട്, ഓനത് മൈൻഡ് ചെയ്യുക പോലുമില്ല എന്ന് ഇ കെ നായനാർ പറഞ്ഞൊഴിഞ്ഞു. അതേസമയം അവർ ചെന്ന് അന്ന് എ കെ ആന്റണിയെ പോയി കണ്ടിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞങ്ങൾക്ക് A K G A K ജിയുടെ സ്മാരകം പോലെ ഒന്ന് നിർമ്മിക്കണം, അതിന് കുറച്ച് സ്ഥലം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ എ കെ ആന്റണി ചോദിച്ചു, നിങ്ങൾ സ്ഥലമെല്ലാം കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എം വി ആർ പറഞ്ഞു, അപ്പൊ പെട്ടെന്ന് എം വി ആറിന്റെ വായിൽ വന്നതാണ്, അതായത് ഈ കേരള യൂണിവേഴ്സിറ്റിയുടെ അടുത്തായിട്ട് കുറച്ച് സ്ഥലം, കുറച്ച് പ്രദേശം കിടപ്പുണ്ട്, പത്ത് നാൽപ്പത് സെന്റ് സ്ഥലത്തോളം ഉണ്ട്, ആ എന്നാ പിന്നെ അവിടെ നിങ്ങൾ എ കെ ജി സെന്റർ ആക്കിക്കോളൂ എന്ന് പറഞ്ഞു. അവിടെയാണ് നമ്മൾ എ കെ ജി സെന്റർ എന്ന് പറയുന്ന ആ ഒരു പാർട്ടി ഓഫീസ് നിൽക്കുന്നത്. ഇവിടെയാണ് രാഷ്ട്രീയ മര്യാദ എന്ന് പറയുന്നത്. രാഷ്ട്രീയ മര്യാദ ഉണ്ടാവണം നമുക്ക്. ഇതാണ് ഈ പറയുന്ന എന്തുകൊണ്ട് ഇവരൊക്കെ വലിയ നേതാക്കന്മാരായി എന്ന് ചോദിച്ചാൽ മനസ്സിലെ ഈ പറയുന്ന കറകളഞ്ഞ മനുഷ്യ സ്നേഹം അവരുടെയൊക്കെ ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ടാണ്. ഉമ്മൻചാണ്ടി ആണെങ്കിലും ഇപ്പൊ A K Antony A K ആന്റണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാഷ്ട്രീയമായി വിയോജിപ്പുണ്ടെങ്കിലും അദ്ദേഹമൊക്കെ നയിച്ചിട്ടുണ്ടെന്നേ സമരം. ഇവിടെ പല ആൾക്കാരുമുണ്ട് അങ്ങനെ സമരം നയിച്ചവരും അവര് ഒരു പാർട്ടിക്ക് വേണ്ടി അവരുടെ ജീവിതം ഉഴിഞ്ഞു വെച്ചവരുമായ നിരവധി നേതാക്കന്മാരുള്ള ഒരു ഭൂമിയാണ്. അവർക്ക് പരസ്പരം സ്നേഹമുണ്ടായിരുന്നു, വിശ്വാസമുണ്ടായിരുന്നു, പരസ്പരമുള്ള അടുപ്പമുണ്ടായിരുന്നു. അവരുടെ ഉള്ളിൽ എപ്പോഴും രാഷ്ട്രീയത്തിനുപരിയായി രാഷ്ട്രീയം എന്ന് പറയുന്നത് ആശയങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളാണെന്നും അതിനപ്പുറത്തേക്ക് മനുഷ്യർ തമ്മിലുണ്ടാകേണ്ടത് അടിയുറച്ച ബന്ധമാണെന്നും വിശ്വസിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളുടേതാണ് രാഷ്ട്രീയ പാർട്ടി. രാഷ്ട്രീയം കേരളത്തിന്റെ, കേരളം അങ്ങനെ തന്നെയാണ്, കേരളം അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. പക്ഷേ പുതുതലമുറയിൽ വരുമ്പോൾ രാഷ്ട്രീയമെന്ന് പറയുന്നതിനെ പരസ്പരം വൈരാഗ്യത്തോടു കൂടി പെരുമാറുന്നതിനും ചെളിവാരി എറിയുന്നതിനും പരസ്പരം കൊല്ലാൻ പോലും തയ്യാറാകുന്ന ഒന്നായി രാഷ്ട്രീയം മാറിക്കഴിഞ്ഞിരിക്കും. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ സംഘപരിവാർ രാഷ്ട്രീയം ഇതിലേക്ക് എത്തിക്കഴിയുമ്പോഴായിരിക്കും ഇത്രയ്ക്ക് നീചമായ, ഇത്രയ്ക്ക് ഒരിക്കലും മനുഷ്യൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലെ ചില ആശയങ്ങളുമായി ഇറങ്ങിത്തിരിച്ചത്. അവരുടെ ഉള്ളിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനം അവരുടെ ഉള്ളിലില്ല. പക്ഷെ അതുകൊണ്ടായിരിക്കാം ഇവിടെ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു യുവതിയെ ഇവിടെ തൂക്കുകയറിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരുന്ന സമയത്ത് പോലും അതിനെതിരെ വിഷം വമിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇവരെല്ലാം. അപ്പൊ ഇവരൊക്കെ ഒരിക്കലും നമുക്ക് ഒരു ഒരു ആർക്കും ഒരിക്കലും മറ്റൊരാൾക്കും സംഘപരിവാർ അജണ്ടയിൽ നിന്നും വിട്ടുമാറി നടക്കുന്നവരെ ഒഴി അവർക്കാർക്കും ഈ പറയുന്ന, അതായത് ഇപ്പൊ കോൺഗ്രസ്സുകാർക്ക് പോലും, യു ഡി എഫിലെ കോൺഗ്രസിലെ ഉള്ളവർക്ക് പോലും വി എസിനെ കുറിച്ച് പറഞ്ഞാൽ അവർക്ക് നോവും, അവർക്ക് പൊള്ളും, അവർക്കും പൊള്ളും. ഉമ്മൻചാണ്ടിയെ കുറിച്ച് അവർ മോശപ്പെട്ട ഇതുപോലത്തെ ഒരു പരാമർശമാണ് നിങ്ങൾ നടത്തിയിരുന്നതെങ്കിൽ അത് സി പി എമ്മുകാർക്കും പൊള്ളും, കമ്മ്യൂണിസ്റ്റുകാർക്കും പൊള്ളും, മാർക്സിസ്റ്റുകൾക്കും പൊള്ളും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ തമ്മിലുള്ളൊരു വ്യത്യാസം. അതുകൊണ്ട് അനൂപ് എന്ന് പറയുന്ന അധ്യാപകൻ അങ്ങനെ വിളിക്കുന്നില്ല. അനൂപേ, നിങ്ങൾ ഇപ്പോഴും കഴിയുന്ന ഒരു ചാണകക്കുഴിയിലാണ്, ഒരു വലിയ ഒരു ചാണകക്കുഴിയിലാണ്. എന്നെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്ന് മോചിപ്പിച്ച് മോചനം, സ്വയം മോചനം നേടി ഇറങ്ങി വരാൻ കഴിയുമോ? അന്ന് നിങ്ങളെ അധ്യാപകൻ എന്ന് കുട്ടികൾ വിളിക്കും. കുട്ടികൾ പോലും അദ്ദേഹത്തെ അധ്യാപകൻ എന്ന് വിളിക്കരുത്. കാര്യം അത്രയ്ക്ക് ദുഷിച്ച മനസ്സാണ് അദ്ദേഹത്തിൻ്റെത്. ഇതൊരു പക്ഷേ ഈ ഒരു നടപടിക്ക് എന്തെങ്കിലും പെട്ടെന്ന് എത്രയും വേഗം തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ സർക്കാർ സർവീസിൽ തുടരാൻ അനുവദിക്കരുത്. എത്ര കഴിവുണ്ടെങ്കിലും പിടിച്ച് പുറത്താക്കിക്കുക. കാരണം അവഹേളനം എന്ന് പറയുന്നത് അത് വളരെ തെറ്റാണ്. ഒരാൾ അതും മരിച്ചവരോട് കാട്ടുന്ന അവഹേളനം, അപ്പോൾ അതൊക്കെ തെറ്റാണ്. ഇത്തരം കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്. നാളെയുടെ തലമുറയെ പാപഭാരം പേറി പുറത്തിറങ്ങുന്ന തലമുറകളായി മാറ്റരുത്. അതിന് മന്ത്രി തന്നെ എന്തെങ്കിലും നടപടി എടുക്കേണ്ടത് അനിവാര്യവുമാണ്.